ഹലോ ഗൈ, അപ്പൊ രണ്ട് ദിവസമായിട്ട് ഞാൻ വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഷോപ്പിന്റെ പണിയാണ്. അപ്പൊ നമ്മളൊരു ഓൺലൈൻ സ്റ്റോർ തുടങ്ങുന്നുണ്ട്. അപ്പൊ അതിന്റെ പണിയും കാര്യങ്ങളും ആയതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റില്ല. പക്ഷെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിരിക്കണു, അതുകൊണ്ട് ഞാൻ ഇതിടുന്നു. പെയിന്റ് അടിച്ചാൽ വന്ന പണിക്കാരൻ ബാക്കി നാളെ അടിച്ചാറിട്ട് പോയതാ. പിന്നെ ഓനെ കണ്ടില്ല. പിന്നെ നമ്മളെ ബ്രഷ് എടുത്ത്. അതാണ് നമ്മളെ കട വരുന്നത്. ചെറിയൊരു കടയാണ്, വലിയ സെറ്റപ്പ് ഒന്നുമില്ല. അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നോമ്പറന്നിട്ട് ഞങ്ങൾ നേരെ ടൗണിൽ പോയി. ഇതാണ് ബിലാല്, ഓപ്പ ഗൾഫിൽ നിന്ന് വന്നിക്കാണ്. അതിന്റെ മടി എനിക്ക് നല്ലോണം ഉണ്ടായിരുന്നു. എനിക്കറിയില്ലല്ലോ ഇനി ഓനിട്ട് നമുക്ക് ഊക്കാനുള്ളതാണെന്ന്. നമ്മൾ നോക്കുമ്പോൾ നമ്മളെ വണ്ടി കൊണ്ട് വേറെ എടുത്തും പോകണം. നോക്കുമ്പോ ആരാ ജാബറാണ്. ഓൻ ബാഗിന്റെ സിബൊക്കെ തുറന്നിട്ട് പോകുന്നു. ഇത് പിന്നെ അൻഷാദ്. റമദാനായപ്പോ പിന്നെ ഓ മുതലാളിയാണ്, ഓന്റെ ബിസിനസ്സാണ്. ഓ മുതലാളിയായിട്ട് ഇരിക്കുക, ബാക്കിയുള്ളവർ പണിയെടുക്കും. ഇത് പിന്നെ ഫാഷി. ഇനി ഓന്റെ കയ്യിലിരിപ്പാണ് നമ്മൾ കാണാൻ പോണത്.
ഇല്ലേ ആൾക്കാർ നോക്കും, ആൾക്കാർ അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു. ബിലാലിനൊരു ഫോൺ നോക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ പോണത് ഇമേജിക്കാണ്. നമ്മൾ ഉദ്ദേശിച്ച ഫോൺ അവിടുന്ന് കിട്ടാത്തത് കൊണ്ട് നമ്മൾ ഇമേജിൽ നിന്ന് ഇറങ്ങി. അവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ നമ്മൾ ഇയാളത്ത് പോയി. അവിടുന്ന് ഒരു ചായയും മുട്ട ബജിയും കുടിച്ചിട്ട് നേരെ ഞങ്ങൾ പെരി പോയി. അപ്പൊ ബാക്കി പിന്നെ.